കോഴിക്കോട് ജില്ലയിൽ ഇത്തവണ സീറ്റ് വേണമെന്ന് Kerala Congress (M). കഴിഞ്ഞ തവണ കുറ്റ്യാടി വിട്ടു നൽകിയത് പാർട്ടിയുടെ മഹാമനസ്കതയാണെന്നും ഇത്തവണ കുറ്റ്യാടി അല്ലെങ്കിൽ Perambra Seat വേണമെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം. CPIM വാക്ക് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Kerala Congress (M) ജില്ലാ പ്രസിഡന്റ് TM Joseph പ്രതികരിച്ചു.
അപ്പം ഞങ്ങൾക്ക് കുറ്റ്യാടി തന്നെ തന്നോണമെന്നില്ല, അത് മുന്നണി താല്പര്യമനുസരിച്ച് ഏതായാലും ഒരു സീറ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർബന്ധമായും കിട്ടിയിരിക്കണം എന്ന് തന്നെയാണ്. പേരാമ്പ്രയ്ക്ക് തന്നെയാണ് പിന്നെ ഒരു മുൻഗണന. കാരണം ഞങ്ങൾ എത്രയോ വർഷം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന സമയത്ത് ഡോക്ടർ KC Joseph ജയിച്ച ശേഷം പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായി UDFൽ Kerala Congress (M) ആയിരുന്നു പേരാമ്പ്ര സീറ്റിൽ മത്സരിച്ചത്.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, CPIM വാക്ക് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് ജില്ലാ പ്രസിഡന്റ് പറയുന്നത്.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കഴിഞ്ഞ തവണ LDFൽ ചേരുന്ന സമയത്താണ് അവർക്ക് കോഴിക്കോട് Kuttiyadi Seat LDF അനുവദിച്ചത്. പക്ഷേ കുറ്റ്യാടി സീറ്റിൽ അന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു, മുഹമ്മദ് ഇക്ബാലിനെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടുത്തെ കുറ്റ്യാടിയിലെ CPM പ്രാദേശിക പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധമായി രംഗത്ത് വരികയും കുഞ്ഞഹമ്മദ് കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് സ്ഥാനാർത്ഥിയെ മാറ്റുന്ന സാഹചര്യം, പിൻവലിക്കേണ്ട സാഹചര്യം കേരള കോൺഗ്രസിന് ഉണ്ടാകുന്നത്. ആ സമയത്ത് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നത് ഇത്തവണ അവർക്ക് ആ സീറ്റ് നൽകാം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും Kuttiyadi Seat വിട്ടു നൽകാൻ പ്രാദേശികമായി ഒരുക്കമല്ല, CPM ഒരുക്കമല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിലാണ് കുറ്റ്യാടി സീറ്റിനായി കടുംപിടുത്തം വേണ്ടതില്ല എന്നത് കേരള കോൺഗ്രസ് തീരുമാനിക്കുന്നത്. എന്നാൽ കുറ്റ്യാടി ലഭിച്ചില്ല എങ്കിൽ Perambra Seat നൽകണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പേരാമ്പ്ര കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDFന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പേരാമ്പ്രയിൽ അവിടെ കേരള കോൺഗ്രസ് ആയിരുന്നു മത്സരിച്ചിരുന്നത്. 1977 കേരള കോൺഗ്രസ് അവിടെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീടെല്ലാം CPM തന്നെയാണ് ആ മണ്ഡലത്തിൽ പേരാമ്പ്രയിൽ വിജയിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പേരാമ്പ്ര മണ്ഡലത്തിന്റെ പൊതുസ്വഭാവം കേരള കോൺഗ്രസിന് കൂടി അനുകൂലമാണ് എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. ഈ ഒരു സാഹചര്യത്തിൽ Perambra Seat ലഭിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ഉയർത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ എന്തായാലും ഒരു സീറ്റ് നിർബന്ധമായും വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ശരി, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.